നമ്മൾ ഇന്ന് ഹാസ് ഹാവിൻ്റെ അടുത്ത ക്ലാസ് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വാട്സപ്പിൽ നല്ല രീതിയിൽ തന്നെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്കൊരു thousand five hundred above students നമുക്ക് ഇതുപോലെ വാട്സപ്പിൽ എൻ്റെ ക്ലാസ്സുകൾ കേട്ട് മെസ്സേജ് അയക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഇത് പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരിലേക്ക് എത്തുന്നില്ല. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. കാരണം ഇങ്ങനൊരു കോഴ്സ്, ഇങ്ങനൊരു ക്ലാസ് എടുക്കുന്ന ആരും തന്നെ യൂട്യൂബിലില്ല എന്നാണ് എന്നെൻ്റെ വിശ്വാസമല്ല, അങ്ങനെ തന്നെയാണ്. കാരണം വാട്സപ്പ് നമ്മൾ വാട്സപ്പ് അസിസ്റ്റൻസ് കൂടെ നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്യാനും ആക്ടിവിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ഈ കോഴ്സിൻ്റെ പ്രത്യേകത. അത് നിങ്ങളുകൊണ്ട് നിങ്ങൾ കാരണമാണ് എനിക്കിത് എല്ലാം ചെയ്തു തന്നെ. നിങ്ങൾ എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, നമുക്കതിന് ടീമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അത്രയും ഗ്രോ ചെയ്തുകൊണ്ടാണ് എനിക്കിപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്തു തരാൻ പറ്റുന്നത്. സോ അതെല്ലാം മിസ്സാക്കാണ്ടിരിക്കുക, യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹാസ് ഹാവിൻ്റെ ക്വസ്റ്റ്യൻ മേക്കിങ്ങിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഹാസ് ഹാവിൻ്റെ സെൻറ്റൻസ് മേക്കിംഗ് നമ്മൾ പഠിച്ചു, അതിൻ്റെ നെഗറ്റീവ് ഫോം നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിൻ്റെ ക്വസ്റ്റ്യൻ മേക്കിങ്ങിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഹാസ് have വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ്? ഞാൻ അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ക്വസ്റ്റ്യൻ മേക്കിംഗ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുക do, does, did ആയിരിക്കാം, അല്ലെങ്കിൽ what, where, when, which, why ഇതുപോലെയുള്ള സെൻറ്റൻസുകളായിരിക്കാം. വോട്ട്, എന്തിനും വോട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതിനേക്കാളൊക്കെ പുറമെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക ഇംഗ്ലീഷിലെ ഹാസ് have വെച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ് ക്വസ്റ്റ്യൻ മേക്കിങ്ങിൽ കേട്ടോ. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താ ഹാസ് have വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിക്കാനായിട്ട് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ട്രാൻസ്ലേഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ പറയില്ലേ, നീ പോയോ, നീ വന്നോ, നീ കഴിച്ചോ, നീ മിണ്ടിയോ, അല്ലേ, നീ കണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുമല്ലോ. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹാസ് have use ചെയ്യണത് ക്വസ്റ്റ്യൻ മേക്കിങ്ങിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിത് ക്വസ്റ്റ്യൻ ആക്കാം കേട്ടോ. ഇവിടെ ഞാൻ എഴുതിയിടാം, നീ കണ്ടോ, നീ കണ്ടോ, നീ പോയോ, നീ ചെയ്തോ, അവൾ വിളിച്ചോ, അവൻ വന്നോ. ഓക്കെ, ഇതുപോലെയുള്ള സെന്റൻസുകൾ. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഹാസ് ഹാവില് ചോദ്യം തുടങ്ങാം കേട്ടോ. അപ്പോ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഹാവില് ഞാൻ ഇടാൻ പോവാണേ. നീ കണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ ആദ്യം തന്നെ have use ചെയ്യാം. സെന്റൻസ് മേക്കിംഗ് പോലെയല്ല, ക്വസ്റ്റ്യൻ വരുമ്പോൾ ഹാവ് അതുപോലെയുള്ള ഗ്രാമർ ആയിരിക്കും ആദ്യം യൂസ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ നീ കണ്ടോ എന്നെങ്ങനെയാ ചോദിക്കുക? ഹാവ്, നീ എന്ന് പറയാനായിട്ട് യു, കാണുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? സീ എന്നാണ്. പക്ഷെ അതിന്റെ വി ത്രീ യൂസ് ചെയ്യണം. കാരണം എന്താ? V one V two V ത്രീയിലെ V three form ആണ് ഹാസ് ഹാവിന് യൂസ് ചെയ്യേണ്ടത്. നോട്ട് ചെയ്യുക, ഹാസ് ഹാവിൽ എപ്പോഴും വി ത്രീ ഫോം ആയിരിക്കും വരുന്നുണ്ടാവുക. സോ have you seen, കാണുക എന്നതിന്റെ ഇംഗ്ലീഷ് സീ എന്നാണ്, അതിന്റെ വി ത്രീ സീൻ എന്നാണ്. സോ have you seen, നീ കണ്ടോ എന്നാകും. നീ പോയോ എങ്ങനെ ചോദിക്കുക? ഇതുപോലെ തന്നെ have you ചേർക്കുന്നു. പോവുക എന്നതിന്റെ ഇംഗ്ലീഷ് ഗോ ആണ്, അതിന്റെ വി ത്രീ ഗോൺ എന്നാണ്. Have you gone, നീ പോയോ. ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ ക്ലാസ്സുകൾ കേൾക്കുന്നവർക്ക് മനസ്സിലാകും V one V two V three ഒക്കെ എന്താണെന്ന്. തേർഡ് ചാപ്റ്ററിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മൾ പി ഡി എഫ് അയച്ചു തരാന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊന്നും കേൾക്കാത്തവരെ എൻ്റെ വീഡിയോ കാണരുത്. സോ have you gone, നീ പോയോ അല്ലെ. നീ ചെയ്തോ എന്നെങ്ങനെയാ ചോദിക്കുക? Have you ആദ്യം ചേർക്കുന്നു. ചെയ്യുക എന്നതിൻ്റെ ഇംഗ്ലീഷ് do ആണ്, അതിൻ്റെ വി ത്രീ ഡൺ എന്നാണ്. സോ have you done, നീ ചെയ്തോ. അവൾ വിളിച്ചോ. അവൾ എന്ന് പറയുമ്പോൾ have she എന്നാണോ വരിക? അല്ല, ഹീയും ഷീയും ഒക്കെ സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ഹാസ് ചേർക്കണം. അതിനൊരു നിയമമുണ്ട് അല്ലേ? എന്താ നിയമം? ഒന്നും കൂടി ഞാൻ ഇവിടെ എഴുതിയിടാം. ആ എല്ലാ ക്ലാസ്സിലും ഞാൻ ഈ നിയമം എഴുതിയിടുന്നുണ്ട് കേട്ടോ, അപ്പൊ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. I U V they വരുമ്പോൾ ഹാവ് ചേർക്കണം, he sheet വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ളതാണ് നിയമം അല്ലേ? അപ്പൊ ഇവിടെ അവൾ വിളിച്ചോന്നാ ചോദിച്ചേക്കുന്നത്. അവൾ എന്ന് പറയുന്നത് ഷീ ആണ്. ഷീ ആയതുകൊണ്ട് ഞാനിവിടെ ഹാസ് ആണ് ചേർക്കേണ്ടത് അല്ലേ? സോ ഹാസ് she, വിളിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് കോൾ എന്നാണ്, അതിന്റെ വി ത്രീ കോൾഡ് എന്നാണ്. സോ ഹാസ് she called, അവൾ വിളിച്ചോ. അവൻ വന്നോ എങ്ങനെയാ ചോദിക്കുക? അവൻ എന്ന് പറയാനായിട്ട് ഹി ആണ്. അപ്പൊ ഹി ആയതുകൊണ്ട് ഞാനിവിടെ ഹാസ് ചേർക്കണം. ഹാസ് he, വരിക എന്നതിന് കം ആണ്, അതിന്റെ വി ത്രീയും കം തന്നെയാണ്. സോ ഹാസ് he come, അവൻ വന്നോ. കണ്ടോ, ഇങ്ങനെ കഴിഞ്ഞു പോയത് സമയം ചേർക്കാതെ നമുക്ക് പറയണമെങ്കിൽ നമുക്കവിടെ ഹാസ് have വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് യൂസ് ചെയ്യാവുന്നതാണ്. For example, have you done, നീ ചെയ്തോ. Have you have you come, നീ വന്നോ. Have you asked, നീ ചോദിച്ചോ. Have you slept, നീ ഉറങ്ങിയോ. കണ്ടോ, ഇങ്ങനെ വി ത്രീ യൂസ് ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ആ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്താ? ഹാസ് have വരുമ്പോൾ എപ്പോഴും വി ത്രീ ഫോം ആയിരിക്കണം. So have you, have you done, നീ ചെയ്തോ. Have you completed, നീ ചെയ്ത് തീർത്തോ അല്ലേ. Have you seen, നീ കണ്ടോ. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ദാ ക്വസ്റ്റ്യൻ പിടിച്ചോ. നീ ഹോംവർക്ക് ചെയ്ത് തീർത്തോ? ഓക്കെ. നീ എൻ്റെ കീ കണ്ടോ? അവൾ ഇവിടെ വന്നോ? അവൾ ഇവിടെ വന്നോ? അവൻ അവളോടൊപ്പം പോയോ? അവൻ അവളോടൊപ്പം പോയോ? നീ ഫുഡ് കഴിച്ചോ? നീ ഫുഡ് കഴിച്ചോ?
അഞ്ച് സെൻറ്റൻസ്. ഈ അഞ്ച് സെൻറ്റൻസുകൾ നിങ്ങൾ ക്ലിയർ ആക്കുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയക്കുക. നിങ്ങളുടെ ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്യും എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ക്ലാസ്സുകളുടെ എല്ലാം പ്രത്യേകത. അപ്പോൾ ഈ ചാപ്റ്റർ വൈസ് കറക്റ്റായിട്ട് തന്നെ കണ്ടുപോവുക. Chapter one two three correct ഓർഡറിൽ തന്നെ കണ്ടുപോവുക. ഇടയ്ക്കൊരു വീഡിയോ ഇട്ട് പോലും ഞാൻ ബുദ്ധിമുട്ടിക്കാത്തത് ഇതിൻ്റെ കണ്ടിന്യൂഷൻ പോവാത്തതുകൊണ്ടാണ്. സോ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് നിങ്ങൾ കയറിയിട്ട് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റിപ്ലൈ തരാനായിട്ട് ബുദ്ധിമുട്ടാകും. കാരണം നമ്മൾ അത്രയും ഓർഡറിൽ പോകുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ്സോട് കൂടിയിട്ട് തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ചോ കേട്ടോ. സോ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. So thank you.